ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ ആണ് ഗൈസ്. അങ്ങനെ നമ്മളെ വീഡിയോ ലൈക്കില്ല, നമുക്ക് എല്ലാവർക്കും ലൈക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മളാരും ലൈക്ക് ചെയ്യുന്നില്ല. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ഇടാം കേട്ടോ. പിന്നെ കമന്റ് ബോക്സ് ഓഫ് ആവുകൊണ്ടാണ് കമന്റ് ഇടാൻ പറ്റാത്തത്. ലൈക്ക് ചെയ്യാൻ ഇൻട്രസ്റ്റ് ആയിരുന്നാലും നിങ്ങൾ എങ്ങനെയൊക്കെ ഒരു കമന്റ് ഇടാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു പരിപാടിയിലാണ് കേട്ടോ. നല്ല വഴുക്കലുണ്ട്. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ചൂടുള്ള സമയത്ത് കുറച്ച് തണുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പട്ടൊക്കെ കൊടുത്തിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കുതിർത്തി നനച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഈ അവസ്ഥയായിട്ടുണ്ട് കേട്ടോ. ഫുള്ള് പായൽ പൂപ്പൽ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അർഷാക്കും അതൊക്കെ ചൂല് വെച്ച് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പ്രഗ്നന്റ് ആയതുകൊണ്ട് നമ്മളോടൊന്നും പറയില്ല കേട്ടോ, ഓരോന്നും ചെയ്തോളും. അങ്ങനെ നമ്മുടെ റോഡൊക്കെ കേടായതുകൊണ്ട് അർഷാക്കോന് ശ്രദ്ധിക്കാനൊക്കെ വേണ്ടി റോഡിലാട്ടോ കിടക്കണത്. അപ്പം എത്രയും പെട്ടെന്ന് നമ്മളെ റോഡ് ശരിയാക്കണം. നമ്മുടെ തേപ്പൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാരും ടെറസിന്റെ മേലെ കണ്ടപ്പോ അമ്മമ്മ മെല്ലെ കയറിയിരുന്നുണ്ട്.
ചൂണ്ടൽ ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ് ഗൈസ്.
ഇല്ല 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 ഇല്ല, മഴയാണ്, മഴ മഴ. അവിടെ വാഷിംഗ് മെഷീൻ അവിടെ ഇടണമെന്നുള്ള ഡിസ്കഷനാണ് കേട്ടോ.
എല്ലാവരും ടെറസിന്റെ മേലെ നിന്ന് സൗണ്ട് ഉണ്ടാക്കണ അപ്പൊ ഉമ്മ മെല്ലെ കയറി വന്ന് കേട്ടോ. ഉമ്മക്ക് ഇങ്ങനെ കയറാനും ഇറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഉമ്മ വെയിക്കണമാതിരി എന്താ എത്തി വലിഞ്ഞ് കയറും ഇറങ്ങുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാഷിംഗ് മെഷീൻ ഇടണം എന്നുള്ളൊരു ഐഡിയ ഉണ്ട്. ഇൻഷാ നമ്മുടെ ഡെലിവറി ഒക്കെ കഴിയണ സമയമാകുമ്പോഴത്തേക്കിന് അപ്പോഴേക്കിനും ഇവിടെ ഷീറ്റ് ഇടണം. പിന്നെ അയൽ കെട്ടാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കണം. ഭയങ്കര വെള്ളം കെട്ടി നിൽക്കലാണ് ഈ ഒരു സൈഡിക്ക്. സംഭവം നമ്മുടെ റൂഫ് ഒരു വളവും ചെരിവൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പം അതിന്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പിന്നെ അർഷാക്ക് നിന്നിട്ട് ഇരുന്നിട്ടൊക്കെ അടിച്ചിരുന്നു തോന്നുന്നുണ്ട്, ആകെ മലങ്ങിക്കണു. പിന്നെ തേങ്ങ ഇടണം എന്ന് പറയുന്നുണ്ട് ഉമ്മാക്ക് തേങ്ങ ഇടണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഉമ്മാക്ക് കുളിക്കാൻ സോപ്പില്ല എന്നുള്ള പരാതിയൊക്കെയാണ് കേട്ടോ പറയണത്. ശ്രദ്ധിക്കാകെ കൊടുക്കുന്ന സോപ്പൊന്നും ഉമ്മാക്ക് പറ്റണില്ല, ഉമ്മാക്ക് ഇച്ചിങ്ങാണ്, അലർജിയാണെന്നൊക്കെ പറയുന്നത്. അപ്പൊ ഉമ്മാക്ക് എന്താ പറയുക, ചന്ദ്രിക, ലൈഫ് ബോയ് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇഷ്ടം. ഉമ്മാക്ക് അങ്ങനെ ചെറിയ ചെറിയ ഇഷ്ടങ്ങളൊക്കെ ഉണ്ട് ചില കാര്യങ്ങൾക്ക്. പിന്നെ നമ്മുടെ വെള്ളത്തിലൊക്കെ കൂത്താടികളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നിഷാക്ക. അങ്ങനെ നമ്മളെന്തെങ്കിലും പരിപാടികൾ നമ്മളെ വീട്ടിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരുമായിട്ടൊരു ഡിസ്കഷൻ ഉണ്ടാവും കേട്ടോ. അത് നല്ലൊരു പരിപാടിയാണ്. ഇപ്പം നമ്മൾ വീട് പണിയാണെങ്കിലും ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും പരിപാടിയാണെങ്കിലും എല്ലാവരുമായിട്ടൊന്ന് കൂടി ആലോചിച്ചിട്ടൊരു തീരുമാനം എടുക്കണതാണ് നല്ലതെന്ന് എനിക്ക് എപ്പോഴും തോന്നലുണ്ട്. അത് ഇവിടെ ഉള്ളൊരു ശീലമാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ ഇപ്പൊ തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇളനീരൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഒരു തെങ്ങത്തെ തേങ്ങ നല്ല ടേസ്റ്റാണ്. ഒരു തെങ്ങിലെ തേങ്ങ ഒരു എന്താ പറയുക ഭയങ്കര മൂത്തതൊക്കെ ആയിട്ടൊരു തേങ്ങയാണ് കേട്ടോ. എനിക്കിഷ്ടമല്ല അത്. മറ്റേ തേങ്ങ നല്ല രസമാണ് വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും കൂടെ കുറച്ച് സമയം, സാധാരണ ഈ സമയത്ത് നമ്മൾ റെസ്റ്റ് എടുക്കാറാണ് ചെയ്യുക. അർഷാക്കും ഇപ്പം നിർബന്ധിച്ച് കയറ്റിക്കാൻ കേട്ടോ, പട്ടിട്ടിട്ട് ടെറസൊക്കെ കേടിരുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഉപ്പാന്റെ നിർബന്ധത്തിന് വഴങ്ങി അർഷാക്ക് പണിയെടുക്കുകയാണ്. മേലത്തെ തിരക്കൊക്കെ കഴിഞ്ഞ് താഴത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അപ്പൊ ഇന്ന് ഒരു മക്കളും ഉച്ചക്ക് ഉറങ്ങിയിട്ടില്ല, ഒക്കെ പുറത്തു കൂടെയാണ്. വെയിലില്ലല്ലോ, മഴ ആയതുകൊണ്ട് ഒരു നല്ല ക്ലൈമറ്റ് ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും പുറത്തു കൂടെയാണ്. അപ്പൊ ഉമ്മ എവിടുന്നോ ചക്കക്കൂട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുന്ന് വെച്ച ചക്കയാണ് കേട്ടോ. അതിന്റെ അടുത്ത് തരുമ്പോ തന്നെ പറഞ്ഞ് കുട്ടികൾ പിച്ചി പറിക്കണ നോക്കൊണ്ട് ആർക്കും കൊടുക്കരുത് എന്നൊക്കെ. വർഷാക്ക് അത് പുളിയുണ്ട് മണക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് തിന്നാൻ വേണ്ടിയിട്ട് തുറന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഓരോ പീസും കഷ്ണമൊക്കെ എടുത്തോണ്ടായിട്ട് ചക്കയുടെ കാര്യത്തിലൊരു തീരുമാനമാക്കിയിട്ടുണ്ടായിരുന്നു. ഉമ്മ വന്നപ്പോ പിന്നെ ചക്കക്കൂട്ടം ഉണ്ടാക്കാനൊന്നും ഉണ്ടായില്ല കേട്ടോ. അതെടുത്തിട്ട് എല്ലാവരും തിന്നിട്ടുണ്ടായിരുന്നു. ഇസുവിന് പിന്നെ ചക്കനോട്ട് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ആൾ ഒതുങ്ങി നിൽക്കുന്നത്.
വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സിദ്ദിഖാക്ക കുട്ടികളെയും എളാപ്പാന്റെ മോളെയൊക്കെ ഡ്രൈവിങ് പഠിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തരും ഓരോ റൗണ്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്.
മകന്റെ സ്കൂട്ടി ഓടിക്കാൻ പഠിപ്പിക്കുന്നത് കഴിഞ്ഞു.
ഷമീറ പിന്നെ മുഖത്തൊന്നും എക്സ്പ്രഷൻ ഉണ്ടാവില്ല, ഫുള്ള് മൂഡിലാവും.
ആ അള്ളാ, ഞാൻ കണ്ടു. ആ അതന്നെ പെടും.
ഇങ്ങനെ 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 ബാലൻസ് ചെയ്യിച്ചേ.
നമ്മളൊക്കെ ഈ കയ്യോട്ടാണല്ലോ ഈ വണ്ടി ഹാൻഡിൽ ചെയ്യാ. ഇവളും കാണാം ഇങ്ങനെ പിടിച്ചിട്ടാണ് ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് ഇങ്ങനെ
അതറിയാത്തവരങ്ങനെ തന്നെയാണേ.
ഇവളും അങ്ങനെ തന്നെ.
മൂടുകൊണ്ടാ വണ്ടി ഓടിക്കാൻ. നാളെ പഠിപ്പിക്കാൻ ഇന്ന് പറ്റൂല.
ആര് പഠിപ്പിക്കണം?
പിന്നെ ഇത് നല്ലതല്ല വണ്ടി ഓടിക്കാൻ പഠിക്കണത്.
നമുക്ക് ഒറ്റക്ക് പഠിക്കാടി പപ്പിയെ.
ഇത് പഠിക്കാൻ പറയില്ല, പഠിച്ചിട്ടില്ലെങ്കിൽ ഇത് അതുകൊണ്ട് പോയിട്ട് വീഴൂല, ആക്സിഡന്റ് പറ്റൂല. എനിക്ക് വണ്ടി ഓടിക്കാൻ പഠിക്കണ ഒരു കണക്കിന് ലക്ഷണക്കേടാണ്.
പിന്നെ വണ്ടി ഓടിക്കാൻ പഠിക്കണ്ടേ?
പോണുണ്ടേ, നിക്കേ, കുറച്ച് കഴിഞ്ഞിട്ടാ പോണേ.
വണ്ടി ഓടിക്കാൻ പഠിച്ചാ വെച്ചോ, ഇജ്ജ് അങ്ങോട്ട് പോയിട്ട് എവിടെയെങ്കിലും വണ്ടി തട്ടിയാൻ പറയും എന്തെങ്കിലും ചെയ്യോ?
അപ്പൊ കാക്ക ഒറ്റ പോയിട്ടേ
ഇല്ലല്ലോ. അപ്പൊ ഏതാ നല്ലത്?
പപ്പി അന്നെ ഭ്രാന്താക്കാണ്.
ഓടിക്കാതിരിക്കണത്. നമ്മളെ കൂടിയൊക്കെ വരുമ്പോ തന്നെ വണ്ടിയുടെ ഇടയിൽ കൂടെ വരും. അപ്പൊ തട്ടും.
ഇജ്ജ് അവിടെ അതാ കാറ് അതാ പഠിച്ചത്.
കാറ് മഴ ഒരു ഭാഗത്ത് ഇരുന്നിട്ട് ഇങ്ങനെ അപ്പൊ എന്റെ മൂടോണ്ട് ഇങ്ങനെ ഇങ്ങനെ പോണ്ട.
ഇങ്ങനെ ഇങ്ങനെ കാട്ടിയാ മതി. അത് ഭേദമൊന്നുമില്ല. അത് പഠിയാൻ ഒരു പണിയില്ല.
അതാ സുഖം.
ഇതിന്റെക്കാളും എത്രയോ സുഖം.
സൈഡാക്ക് സൈഡാക്ക.
താത്ത ചക്ക അടിച്ചു മാറ്റാൻ വന്നിക്ക. ആ ഉമ്മ എവിടുന്ന് കൊടുന്ന് വെച്ചാ? ആ ഇസ്മാനെ ഞങ്ങൾ താത്തമ്മാന്നൊക്കെ വിളിക്കുക.
നിങ്ങളെ ഈ ചെക്കനൊന്ന് പഠിപ്പിച്ചു എന്താ അമിക്ക് വരെ വയ്ക്കും.
ഓന് സൂപ്പറുണ്ട്. ഓന് നാരങ്ങാന്നല്ല മാറ്റാൻ അപ്പ പഠിച്ചാൽ വരും.
ആന് വണ്ടി ഓടിക്കുക.
അങ്ങനെ സ്കൂട്ടി ഓടിക്കലിന്റെ കുറ്റം പറച്ചിലൊക്കെ കഴിഞ്ഞിട്ടോ. ഞങ്ങളുടെ വീട്ടിലെ ആണുങ്ങൾക്ക് ഞങ്ങൾ വണ്ടി ഓടിക്കണതിനൊക്കെ ഫുള്ള് പരാതികളാണ്. ഇരുത്ത ശരിയല്ല, നടത്ത ശരിയല്ല, ചെറുവിരലുള്ള രണ്ട് ബ്രേക്ക് ഓടിക്കുക, അങ്ങനെ ഓരോരോ കുറ്റങ്ങൾ പറയും കേട്ടോ. ഇൻഷാല്ലാ ഞാൻ ഇനിയിപ്പോൾ എന്തായാലും ഇപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ സ്കൂട്ടി പഠിക്കാൻ നടക്കുക, പഠിക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് പറഞ്ഞ അപ്പം എന്നെ കളിയാക്കും. എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എഴുത്തും കുത്തിന് ഇരുന്നിട്ടുണ്ട്. എന്നാ പുറക്കൊന്നുമില്ല, എല്ലാവരും 500-ന്റെ ബൾബ് കത്തിക്കണ മാതിരിയാണ് കണ്ണൊക്കെ നിൽക്കണത്. അപ്പൊ എന്നാ പിന്നെ പഠിക്കും എഴുതും ചെയ്യാന്ന് കരുതിയിട്ട് രാത്രി കഴിഞ്ഞിരിക്കണ്ടല്ലോ എന്ന് കരുതി എഴുതിപ്പിക്കുക, ഓതിപ്പിക്കുക, പഠിപ്പിക്കുക, അതൊക്കെയാണ് കേട്ടോ. ഓതിപ്പിക്കലും മഗ്‌രിബിക്ക ചെയ്യാറുള്ളൂ. അപ്പൊ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ഉളുവൊക്കെയുള്ള ടൈമല്ല, അപ്പോഴാണ് ഓതിപ്പിക്കുക. ഇപ്പൊ ഇനിയിപ്പോ ഭയങ്കര റിസ്ക്കാണ്. അപ്പൊ നമ്മൾ എഴുതുക, വായിക്കുക, പഠിക്കുക, അതൊക്കെയാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസുവിനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഓൻ അവിടെ നിന്ന് ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി എടുത്തിട്ട് ഓരോ വിക്രസ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കട്ടോ. പിന്നെ നൂലുണ്ട് വെച്ചിട്ടാണ് ആ കളിക്കണത്. ഓൻ്റെ ഒരു കൊടയുണ്ട്, കൊടേന്റെ പുറത്ത് കോട്ടെ മഴ പെയ്യുന്നുണ്ട് എന്നൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ, പക്ഷെ ഞാൻ വിട്ടിട്ടില്ല. അങ്ങനെ ഓനവിടെ എഴുതാതിരുത്തിയിട്ട് നമ്മൾ ചെറിയൊരു യൂണിഫോം സ്റ്റിച്ചിങ് പരിപാടിയിലാണ്. അപ്പൊ ഞാൻ യൂണിഫോം സ്റ്റിച്ച് ചെയ്യാൻ ഞാൻ ചെയ്യാന്ന് തീരുമാനിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നെയാണ് ഷർട്ട് സ്റ്റിച്ച് ചെയ്തത്. അപ്പൊ ഇപ്രാവശ്യം ഷർട്ട് മാത്രം സ്റ്റിച്ച് ചെയ്യാന്ന് കരുതി. ഇനിയിപ്പോ പാന്റാണോ ട്രൗസറാണോ എന്ന് സ്കൂളിൽ വിളിച്ച് ചോദിക്കണം കേട്ടോ. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ നമ്മുടെ സ്കൂളിൽ ട്രൗസറാണ്. പിന്നെ പാന്റ് പറ്റുമോ നോക്കണം. എന്നാ പിന്നെ നാലാം ക്ലാസ്സിലേക്ക് പാൻറ് വേണം. അപ്പോൾ പിന്നെ ഒരു വർഷത്തിന് വേണ്ടിയിട്ട് ട്രൗസർ സ്റ്റിച്ച് ചെയ്യണ്ടേന്ന് കരുതി. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ട്രൈപ്പോഡൊക്കെ ഒന്ന് പൊട്ടി അതൊക്കെ നേരാക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. നമ്മുടെ ഇസുവിന്റെ പുതിയ ട്രൗസറിന്റെ വള്ളി എടുത്തിട്ടാണ് ഞാൻ കെട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ചെക്കൻ ട്രൗസർ ഇടാൻ നേരത്ത് വള്ളി ചോദിക്കുമോ എന്നുള്ളതാണ് പ്രശ്നം. ഭയങ്കര ബലമുള്ളൊരു വള്ളിയാണ് കേട്ടോ. എനിക്ക് കറക്റ്റാണ് ആ ട്രൗസർ, അപ്പോൾ വള്ളിയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷെ അത് കണ്ടാൽ ചിലപ്പോൾ ചെക്കൻ ആവശ്യം വരും. അങ്ങനെ നമ്മുടെ ട്രൈപ്പോഡൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെ ഒരു യൂട്യൂബർമാരുടെ അവസ്ഥയാണ് കേട്ടോ ഗൈസ്. ട്രൈപ്പോഡൊക്കെ കേടുന്നാൽ പിന്നെ എന്താ ആകെ പോയി, മൈൻഡൊക്കെ ആകെ ചമ്മന്തിയാവും. അങ്ങനെ അത് നേരായപ്പോഴാണ് സമാധാനമായത്. അപ്പോൾ നമ്മുടെ ഷർട്ട് സ്റ്റിച്ചിങ് അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് സമയം എടുത്തിട്ടോ ഇരുന്നിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തത്. ഇനിയിപ്പോൾ ബട്ടൺസ് വെക്കാനുണ്ട്, പിന്നെ പോക്കറ്റും വെക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഷർട്ട് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ ഷർട്ടാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്യണത്. അതുകൊണ്ട് വലിയ ബോറില്ലാതെ കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോഴാണ് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒരെണ്ണം കൂടി സ്റ്റിച്ച് ചെയ്യണ്ടേ. അപ്പോൾ നമ്മുടെ ഇവിടെ ആകെ അലമ്പാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്യണം. അങ്ങനെ അതൊക്കെ അടിച്ചു വാരി ക്ലീൻ ആക്കിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യായിരുന്നതുകൊണ്ട് തന്നെ ചെക്കന്മാർക്ക് ചായ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു ചായ ചോദിച്ച് വരും ചെയ്തില്ല. അപ്പൊ പിന്നെ ഒക്കെ കഴിഞ്ഞപ്പോൾ അവർക്ക് വിശക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പക്കോട ഉണ്ടാക്കാന്ന് കരുതി. ഞാൻ പക്കോടയുടെ റെസിപ്പിയൊക്കെ കാണിച്ചേക്കും കേട്ടോ. എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. ഒരു കാ കപ്പ് മൈദ, അരക്കപ്പ് കടലമാവ്, പിന്നെ ഒരു 2 സ്പൂൺ അരിപ്പൊടി, പിന്നെ നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, പിന്നെ നമ്മുടെ ഉപ്പ്, പിന്നെ കുറച്ച് കായപ്പൊടി, കുറച്ച് അപ്പസോഡ, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഈ പൊടികളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പസോഡ ഞാൻ ഇടാനായിട്ട് മറന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ലാസ്റ്റാണ് ഞാൻ ഇട്ടത്. എന്നാലും ഞാൻ ഇപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് നല്ലോണം പൊടികൾ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള വെല്ലുള്ളി, കറിവേപ്പില, മല്ലിയിലുണ്ടെങ്കിൽ അത് ഇടാൻ, ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ വെളുത്തുള്ളി ചതച്ചത്, ഹിന്ദിയല്ല ഇഞ്ചി, ഓക്കെ, ഹിന്ദി എന്ന് പറഞ്ഞിട്ടു. അങ്ങനെ ഇഞ്ചി ചതച്ചതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്തിടുന്ന സാധനങ്ങളൊക്കെ വളരെ നൈസായിട്ടുള്ള കട്ടിങ് ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള പക്കോട ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാൻ എപ്പോഴും ഈ ഒരു റെസിപ്പിയാണ് അധികം ഉണ്ടാക്കാറ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇൻഗ്രീഡിയൻസ് കുറയുമ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടും പക്കോട ഉണ്ടാക്കാറുണ്ട്. അതൊന്നും വലിയ വിഷയമല്ല കേട്ടോ. എന്തായാലും നമ്മളെ മക്കള് വിശന്ന എന്തെങ്കിലുമൊക്കെ തിന്നും, അതാ പിന്നെ സമാധാനം. അങ്ങനെ നമ്മളിത് കുഴച്ചോണ്ടിരിക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല പാട്ടൊക്കെ പ്ലേ ആവുന്നുണ്ട് കേട്ടോ.
ഇസ് പാടും, ഇസ്
ഇല്ലുമിനാറ്റി. നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണ് നമുക്ക് പ്ലേ ചെയ്യുന്നത്. ഓരോ ലജ്ജ പാടുന്നത് സൂപ്പറാ. ആയിക്കോട്ടെ, ഞാൻ അതൊന്ന് കുഴക്കട്ടെ, പോയി തരുമോ?
ഷർട്ട് സ്റ്റിച്ച് ചെയ്യാൻ ഇരുന്നുകൊണ്ട് തന്നെ നേരം വൈകിട്ടുണ്ട് ചായ കുടിക്കാൻ. സാധാരണ നമ്മളൊരു 5 മണിയൊക്കെ ആകുമ്പോഴാണ് ചായ കുടിക്കാറ്. ഇതിപ്പം സമയം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാന്നുള്ളൊരു ധൃതിയിലാണ് ഞാൻ. അപ്പം മക്കൾക്ക് ഞാനിത് പൊരിക്കണതാണ് മരിയണതാണ് ഇസുവിനാണ് കേട്ടോ പ്രത്യേകിച്ച് അങ്ങനെ. അപ്പം ഗ്യാസിന്റെ രണ്ട് സൈഡിൽ ഓരോരുത്തർ കയറി ഇരിക്കായിരുന്നു. എല്ലാവരും ഞാൻ ആട്ടി വിട്ടിട്ടുണ്ട്. പറഞ്ഞാലും കേൾക്കൂല, എന്നാലും വന്നിങ്ങനെ എത്തി നോക്കണ്ട കേട്ടോ എന്താ ഉണ്ടാക്കണെന്നുള്ളത്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ പൊക്കോടയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു വൈകുന്നേരത്ത്, വൈകുന്നേരം മീൻസ് രാത്രി. പിന്നെ വലിയ കാര്യമായിട്ടുള്ള പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ഷർട്ടും കൂടെ വെട്ടാണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന് നിൽക്കണം. പിന്നെ എന്താ പറയാ, നമുക്ക് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അവർ രാത്രി അതൊക്കെയാണ് കഴിച്ചത്. ഇല്ലാന്നുണ്ടെങ്കിൽ കഞ്ഞി എന്തെങ്കിലും ചൂടോടെ വെക്കും, ഇല്ലെങ്കിൽ മീൻകറിയൊക്കെ ആണെങ്കിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കും. അങ്ങനെ നമ്മുടെ അവസ്ഥക്കനുസരിച്ചാണ് നമ്മുടെ ഫുഡിന്റെ റെസിപ്പീസൊക്കെ. അപ്പൊ പ്രത്യേകിച്ച് പണികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട് കേട്ടോ. സോ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ എന്താ പറയുക ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ് അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ.